അതോടൊപ്പം കൃത്യമായി ഗവൺമെന്റ് ഫാക്ട് ചെക്ക് സംവിധാനങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകൾ കൂടി ശ്രദ്ധിക്കുക. pakistan ഇൽ നിന്നുള്ള പാകിസ്ഥാനി പ്രോപ്പഗാൻഡ പ്രചരിപ്പിക്കുന്ന തരത്തിൽ നിരവധി ഫേക്ക് ന്യൂസുകൾ നമുക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഔദ്യോഗികമായി വരുന്ന വിവരങ്ങൾ മാത്രം വിശ്വസിക്കുക. ഇന്ത്യ ഇപ്പോൾ ഔദ്യോഗികമായി അറിയിക്കുന്ന ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഇന്ത്യ ഇന്ന് ഔദ്യോഗികമായി പുറത്തുവിടുന്നത് ഈ ഒരു വാർത്താക്കുറിപ്പാണ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പുറത്തുവിടുന്ന വാർത്താക്കുറിപ്പാണ്. ആ വാർത്താക്കുറിപ്പിലാണ് ഇന്ത്യ പറയുന്നത് pakistan ന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ നിരായുധീകരിച്ചിരിക്കുന്നു, നിർവീര്യമാക്കിയിരിക്കുന്നു എന്നത്. ഇന്ത്യൻ സായുധ സേന pakistan ഇലെ നിരവധി കേന്ദ്രങ്ങൾ, നിരവധി സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തി പ്രതിരോധ സംവിധാനത്തെ നിർവീര്യമാക്കി. അതിന് കാരണം കൃത്യമായി ഇന്ത്യയിലെ 15 കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് pakistan ന്റെ ഭാഗത്തു നിന്ന് മിസൈലുകൾ വന്നു. ആ മിസൈലുകൾ നിലം തൊടും മുൻപ് തന്നെ നിർവീര്യമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ന് രാവിലെ 8:30 പല ഭാഗങ്ങളിൽ സ്ഫോടനം കേട്ടതായി, പ്രത്യേകിച്ച് കറാച്ചിയിൽ, ലാഹോറിലൊക്കെ സ്ഫോടനങ്ങൾ കേട്ടതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതെന്താണ് എന്ന് സ്ഥിരീകരിക്കാനോ അങ്ങനെ ഒരു ആക്രമണം നടന്നോ, ബോംബ് സ്ഫോടനം നടന്നോ, അതേക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ pakistan തയ്യാറായിരുന്നില്ല. pakistan ന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും വന്നിരുന്നില്ല. അപ്പോൾ തന്നെ അതിൽ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. കിരൺ ബാബു തുടരുന്നുണ്ട്.
ശ്രീജ, പ്രധാനപ്പെട്ട മറ്റു വിവരം കൂടി വരുന്നുണ്ട്. ഇന്ത്യ എന്താണോ സ്ഥിരീകരിച്ചത് അത് അമേരിക്കയുടെ ഭാഗത്തു നിന്നുകൂടി പരോക്ഷമായ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. അമേരിക്കൻ കോൺസുലേറ്റ് അവരുടെ ഉദ്യോഗസ്ഥരോടും അമേരിക്കൻ പൗരന്മാരോടും സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക്, ലാഹോറിലെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അവർ തന്നെ പറയുന്നു, ഡ്രോൺ സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നു, വ്യോമാതിർത്തിയിൽ കടന്നുകയറ്റം ഉണ്ടായിരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് US consulate general എല്ലാ ഉദ്യോഗസ്ഥരോടും സുരക്ഷിതമായ സ്ഥലത്തേക്ക് അഭയം തേടാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ലാഹോറിലെ പ്രധാന വിമാനത്താവളത്തോട് ചേർന്നുള്ള ചില പ്രദേശങ്ങളിൽ അധികൃതർ ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ടെന്നും കോൺസുലേറ്റിന്റെ പ്രാഥമികമായ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോൺസുലേറ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ തന്നെ ഇത് വ്യക്തമാണ്. സജീവ സംഘർഷ മേഖലകളിലുള്ള US പൗരന്മാരോട് സാധ്യമെങ്കിൽ സുരക്ഷിതമായ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറാനും ഇല്ലെങ്കിൽ അവിടെ തന്നെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് അഭയം തേടാനും പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ സ്ഥിരീകരിച്ചിരിക്കുന്ന വിവരങ്ങൾ അമേരിക്ക കൂടി ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. അമേരിക്കൻ പൗരന്മാർക്ക് ഔദ്യോഗികമായി ഇത് അമേരിക്ക സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും അമേരിക്കൻ പൗരന്മാരോടും അമേരിക്കൻ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരോടും നിങ്ങൾ ലാഹോറിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് മാറാനും സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് പോകാനും പറയുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശത്തിൽ അവിടെ വ്യോമാതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നതുകൂടി അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യ എന്താണോ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് അമേരിക്ക കൂടി അത് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സ്വന്തം പൗരന്മാരോട്, സ്വന്തം കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരോട് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് നിങ്ങൾ മാറണം എന്ന് നിർദ്ദേശിക്കുകയാണ്. ലോകത്തിന് മുന്നിൽ അമേരിക്ക ഇത്തരം കാര്യങ്ങളിലൊക്കെ, ലോകത്തെ pakistan ഇൽ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളൊക്കെ ഇന്ത്യ അറിയിക്കുകയും അല്ലെങ്കിൽ ഇന്ത്യൻ സംവിധാനങ്ങളും ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് തിരിച്ചറിയാനൊക്കെ ശേഷിയുള്ള ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായ ഇന്റലിജൻസ് സംവിധാനമുള്ള രാജ്യം കൂടിയാണ്. ആ സംവിധാനമുള്ള രാജ്യമാണ് അവരുടെ പൗരന്മാരോട് പറയുന്നത് ലാഹോറിൽ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ വ്യോമാതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ ഡ്രോൺ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറണം. അങ്ങനെ മാറാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ലാഹോറിൽ തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് നിങ്ങൾ മാറണം, പൊതുനിരത്തുകളിലേക്കോ അല്ലെങ്കിൽ സ്ഥലങ്ങളിലേക്കോ ഒന്നും എത്തിച്ചേരരുത് എന്നതുകൂടി അമേരിക്ക നിർദ്ദേശിക്കുന്നു. ഇന്ത്യയുടെ ഇത്തരത്തിലേക്കുള്ള ഒരു പ്രത്യാക്രമണത്തിന്റെ സ്ഥിരീകരണം കൂടിയാണ് അമേരിക്ക അത് കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർക്കും അമേരിക്കൻ പൗരന്മാർക്കും എന്തായാലും നൽകിയിരിക്കുന്നത്. ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തെ തന്നെയാണ് ഇന്ത്യ പൂർണ്ണമായും നിർവീര്യമാക്കിയിരിക്കുന്നത്. ചൈനയുടെ സഹായത്തോടു കൂടി pakistan ഉപയോഗിച്ചിരുന്ന വ്യോമ പ്രതിരോധ സംവിധാനം അവരുടെ വലിയ ശക്തിയായിട്ടൊക്കെ അവരെപ്പോഴും വിശേഷിപ്പിച്ചിരുന്നതാണ്. ലോകത്തിന് തന്നെ അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു അത്തരമൊരു വ്യോമ പ്രതിരോധ സംവിധാനം ലാഹോർ കേന്ദ്രീകരിച്ചുണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ചും ഇന്നലെ തന്നെ ലാഹോർ കേന്ദ്രീകരിക്കാനാണ് സൈനികർക്ക് pakistan നിർദ്ദേശം നൽകിയത്. ഇന്ത്യയുമായി ഒരു യുദ്ധത്തിലേക്കാണ് നീങ്ങുന്നതെങ്കിൽ ലാഹോർ കേന്ദ്രീകരിച്ചുള്ള ഒരു യുദ്ധ നീക്കത്തിനാണ് സൈനികരുടെ പ്രധാനപ്പെട്ട ആളുകൾക്കൊക്കെ ലാഹോറിലേക്ക് എത്താൻ നിർദ്ദേശം നൽകിയത്. ഇത് അങ്ങനെ അവർ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, സൈന്യം ലാഹോറിൽ കേന്ദ്രീകരിക്കുന്ന സമയത്ത് തന്നെയാണ് സൈന്യത്തിനും കൂടി സൈനിക പ്രാധാന്യം കൂടിയുള്ള അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എയർബേസിനോട് ചേർന്ന് 3 സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നത്. അവിടെ വീണ യന്ത്രഭാഗങ്ങൾ, അത് ഇന്ത്യ പറയുന്നു ഈ യന്ത്രഭാഗങ്ങൾ ആരുടേതാണ് യന്ത്രഭാഗങ്ങൾ എന്ന് പറയുന്നു. pakistan ന്റെ മണ്ണിൽ നിന്നും ഇന്ത്യ ലക്ഷ്യമാക്കി, അല്ലെങ്കിൽ pakistan ന്റെ ആകാശത്തു നിന്നും മണ്ണിൽ നിന്നും ഒരേപോലെ ഇന്ത്യ ലക്ഷ്യമാക്കി വന്ന മിസൈലുകളാണ് ഞങ്ങൾ തകർത്തിരിക്കുന്നത്, ഡ്രോണുകളാണ് ഞങ്ങൾ തകർത്തിരിക്കുന്നത്, അതിന്റെ അവശിഷ്ടങ്ങളാണ് നിങ്ങളുടെ മണ്ണിലേക്ക് വീണിരിക്കുന്നത്, അതാണ് ആ മണ്ണിൽ കിടക്കുന്നത് എന്ന് ഇന്ത്യ ലോകത്തോട് തന്നെ വിളിച്ചു പറയുകയാണ്. ഇന്ത്യ അത്തരമൊരു സ്ഥിരീകരണം കൂടി നൽകിയിരിക്കുന്നു. അത് pakistan ന്റെ മിസൈലുകൾ നശിപ്പിക്കുക മാത്രമല്ല, ആ തരത്തിലേക്ക് pakistan ന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആകെ തകർക്കൂ എന്നുകൂടി ഇന്ത്യ കൃത്യമായി പറയുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അമേരിക്കൻ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥർക്കും അമേരിക്കൻ പൗരന്മാർക്കും ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ നൽകിയിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു വിഷയം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ പൗരന്മാരെ രക്ഷിക്കേണ്ട, അവരുടെ പൗരന്മാർക്ക് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടാകാതെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. റാവൽപിണ്ടിയിൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് IPL മത്സരമൊക്കെ നടക്കുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ തൊട്ട് ആ സ്റ്റേഡിയത്തിന്റെ പുറം ഭാഗത്തുള്ളിടത്താണ് ഇപ്പോൾ ഈ മിസൈൽ വീണ് അല്ലെങ്കിൽ അവിടെ കെട്ടിടത്തിന് നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. എന്തായാലും അത്തരം നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ കൂടിയാണ്.
കിരൺ, ഞാനിപ്പോ തന്നെ മടങ്ങിയെത്താം. ഇപ്പോൾ pakistan ഇൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്.